നമസ്കാരം. പ്രധാനമന്ത്രി narendramodiയുടെ കുവൈറ്റ് സന്ദർശനമാണിപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ നാഴികക്കല്ല് സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ കൂടിക്കാഴ്ച. നാൽപ്പത്തിമൂന്ന് വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നത്. പത്തു ലക്ഷം ഇന്ത്യക്കാരാണ് കുവൈറ്റിലുള്ളത്. കുവൈറ്റിലെ ഏറ്റവും വലിയ വിദേശ ജനസമൂഹവും ഇന്ത്യയിൽ നിന്നുമാണ്. അതിനാൽ തന്നെ മോദിയുടെ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ ഊഷ്മളമാക്കിയതായിരുന്നു. കുവൈറ്റിൽ സന്ദർശനത്തിയപ്പോൾ പ്രവാസികൾ narendramodiക്ക് നൽകിയ സ്വീകരണമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയോടും പ്രധാനമന്ത്രി narendramodiയോടുള്ള സ്നേഹം പാട്ടിലൂടെ പ്രകടമാക്കിയ കുവൈറ്റ് ഗായകനും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ വീഡിയോ ഒന്ന് കാണാം.
सारे जहां से अच्छा हिंदुस्तां हमारा, हम बुलबुले हैं इसकी, ये गुलसितां हमारा, हमारा सारे जहां से अच्छा।
സാരെ ജഹാൻ സെ അച്ച പാടി ഗായകൻ മുബാറക് അൽ റഷീദാണ് ലോകത്തെ വിസ്മയിപ്പിച്ചത്. കുവൈറ്റിലെ ഹിന്ദു സമൂഹത്തിനൊപ്പമുള്ള ഹലാ മോദി എന്ന പരിപാടിക്ക് പിന്നാലെ അദ്ദേഹത്തിന്റെ ഗാനം. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. പരിപാടിക്ക് പിന്നാലെ ഇന്ത്യയിലെ വാർത്താ ഏജൻസി മുബാറക് അൽ റഷീദിൽ നിന്നും പ്രതികരണം തേടിയിരുന്നു. അതിനിടെയായിരുന്നു അദ്ദേഹം സാരെ ജഹാൻ സെ അച്ച പാടിയത്. ഇന്ത്യയുമായുള്ള ബന്ധം അഭിമാനമായി തോന്നുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും കുവൈറ്റും തമ്മിൽ ശക്തമായ സൗഹൃദ ബന്ധവും വെച്ചു പുലർത്തുന്നതിൽ അഭിമാനിക്കുന്നു. എന്റെ രാജ്യത്തെക്കുറിച്ച് പ്രധാനമന്ത്രി സംസാരിച്ചു. ഇരു രാജ്യങ്ങളെക്കുറിച്ചുള്ള സൗഹൃദത്തെക്കുറിച്ചും അദ്ദേഹം വാചാലനായി. കുവൈറ്റിൽ ജനിച്ചു വളർന്നതിൽ അഭിമാനം കൊള്ളുന്നു. എല്ലാ ഇന്ത്യക്കാരും കുവൈറ്റ് സന്ദർശിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന് പിന്നാലെയായിരുന്നു മുബാറക് അൽ റഷീദ് ഗാനം ആലപിക്കാൻ ആരംഭിച്ചത്. ഇന്നലെ ദ്വിദിന സന്ദർശനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി കുവൈറ്റിൽ എത്തിയിരുന്നു. വിമാനമിറങ്ങിയ അദ്ദേഹത്തിന് ഉജ്ജ്വല വരവേൽപ്പായിരുന്നു കുവൈറ്റിൽ ലഭിച്ചത്. അതേസമയം പ്രധാനമന്ത്രി narendramodiയുടെ കുവൈറ്റ് സന്ദർശനവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ പുറത്തു വരുന്നുമുണ്ട്. ലോകത്ത് അതിവേഗം വളരുന്ന രാജ്യമായ ഇന്ത്യയുമായി അടുത്ത സൗഹൃദം മോഹിക്കുന്ന രാജ്യമാണ് കുവൈറ്റ്. യഥേഷ്ടം എണ്ണ, വാതക വിഭവങ്ങളുള്ള കുവൈറ്റുമായി അടുത്തു നിൽക്കണമെന്ന് ഇന്ത്യയും ആഗ്രഹിക്കുന്നു. പ്രതിരോധം, വ്യാപാരം, സുരക്ഷ തുടങ്ങിയ മേഖലകളിൽ കുവൈറ്റുമായി കൂടുതൽ സഹകരണം വേണമെന്ന ആവശ്യം കൂടിയുണ്ട്. മോദിയുടെ ഈ സന്ദർശനത്തിന് ഇതും കാരണമാണ്. കൂടാതെ സൈനിക സഹകരണത്തിന് പാകിസ്ഥാനെ കൂടുതൽ ആശ്രയിക്കുന്നതാണ് കുവൈറ്റിന്റെ പതിവ്. എന്നാൽ ഇന്ത്യയുമായുള്ള സൈനിക സഹകരണത്തിന് കുവൈറ്റ് തയ്യാറായാൽ അത് മറ്റൊരു നേട്ടമാകുമെന്ന തരത്തിലൊക്കെ മോദിയുടെ കുവൈറ്റ് സന്ദർശനവുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകൾ വരുന്നുണ്ട്. Web desk Tatwamayi News.
മനുഷ്യത്വം മരവിക്കുന്ന കൊടുങ്ക്രൂരത കണ്ടിട്ടും മിണ്ടാതിരിക്കുന്നത് മാധ്യമധർമ്മമല്ല. ബംഗ്ലാദേശിൽ ഇസ്ലാമിക ഭീകരതയുടെ ഇരകളാകുന്ന ന്യൂനപക്ഷങ്ങൾക്കായി നേതി നേതി ലെറ്റ്സ് ടോക്കും തത്വമയിയും ചേർന്നൊരുക്കുന്ന വേദിയിൽ ലോകം ഒരുമിക്കുന്നു. ഓൺലൈൻ മാധ്യമ ചരിത്രത്തിൽ ആദ്യമായി ആറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രത്യേക ലൈവത്തോൺ കോൺക്ലേവ് ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മാധ്യമ രംഗത്തെ പ്രമുഖരോടൊപ്പം സാധാരണക്കാരായ ജനങ്ങളും പങ്കെടുക്കുന്നു. ഓൺലൈൻ മാധ്യമ രംഗത്തെ ഈ ചരിത്ര മുഹൂർത്തത്തിൽ പങ്കാളികളാകാൻ എല്ലാ പ്രേക്ഷകർക്കും സുസ്വാഗതം. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.